ഹസ്ബൻഡിന്റെ വീട്ടിലത്തെ ആൾക്കാരെ ഒന്നും ഒരു വിവരമില്ല.
അതെ, ഹസ്ബൻഡിന്റെ വീടാണോ ഒലിച്ചു പോയത്?
ആ ഹസ്ബൻഡിന്റെ വീട് അവിടെ ആ ഭാഗത്ത് കുറെ വീടുകൾ പോയിട്ടുണ്ട് എന്നാ പറയുന്നത് കേട്ടോ.
ഇന്നലെ
ഞങ്ങൾക്ക് അങ്ങോട്ട്
രാത്രിയിൽ ഹസ്ബൻഡിന്റെ വീട്ടിൽ ആൾക്കാരുണ്ടായിരുന്നോ നിമിഷ?
ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും അനിയനും ഭാര്യയും രണ്ട് മക്കളും ഉണ്ട്.
അതായത് 6 പേർ ആ വീട്ടിലുണ്ടായിരുന്നു.
വളരെ ഷോക്കിംഗ് ആയൊരു വാർത്തയാണ് ഇന്ന് രാവിലെ കേട്ടത്. wayanad mundakkai യിലെ ഉരുൾപൊട്ടിയിട്ട് 9-ലധികം ആളുകൾ മരണപ്പെട്ടു എന്നും നിരവധി ആളുകൾ മണ്ണിനടിയിലും ചെളിയിലും കുടുങ്ങിക്കിടക്കുകയാണെന്നൊക്കെയാണ്. അവിടെ ഒരു ഭാഗത്ത് wayanad ഇൻ്റെ പല പഞ്ചായത്തുകളിലായിട്ടാണ് 2-3 തവണകളായിട്ടാണ് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പം നമുക്ക് ദൃശ്യങ്ങൾ കാണാം. വൈത്തിരി താലൂക്കിലും അതേപോലെ വെള്ളരിമല വില്ലേജിലും meppadi പഞ്ചായത്തുകളായിട്ടാണ് പുലർച്ചെ 1 മണിക്കാണ് ആദ്യം ഉരുൾപൊട്ടലുണ്ടായത്. പിന്നീട് 2:30 സമയത്ത്, പിന്നീട് പുലർച്ചെ ഒരു 4:30 സമയത്തൊക്കെ ആയിട്ട് 2-3 തവണയായിട്ട് ഉരുൾപൊട്ടലുണ്ടായി. അവിടെ ഇതാ ഒരു GVHS Vellarmala എന്ന് പറയുന്ന ഒരു സ്കൂൾ അടക്കം തകർന്നു. അതിനടുത്തുള്ള ഒരു ക്ഷേത്രവും നിരവധി വീടുകളുമാണ് തകർന്നു പോയത്. ഇപ്പൊ നമുക്ക് വീഡിയോയിൽ കാണാം, കഴിഞ്ഞ ദിവസം പുഴ ഒഴുകിയിരുന്ന ആ GVS വെള്ളാർമലയുടെ ഭാഗവും സ്കൂളിൻ്റെ ഭാഗവും നമുക്ക് കാണാം. തൊട്ടപ്പുറത്ത് ഇപ്പോഴുള്ളൊരു സാഹചര്യം കുലംകുത്തി ഒഴുകുന്ന, ചളി നിറഞ്ഞൊഴുകുന്ന, പരന്നൊഴുകുന്ന ആ പുഴയാണ്. ആ സ്കൂളിൻ്റെ രണ്ടാം നിലയിലേക്ക് വരെ വെള്ളം നിറഞ്ഞൊരവസ്ഥയാണ്. ഒരു 9-ലധികം ആളുകൾ മരണപ്പെട്ടു എന്നാണ് ഇപ്പം നമ്മൾ ഇന്ന് നമുക്ക് മാധ്യമപ്രവർത്തകരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഏത് സാഹചര്യത്തിലാണെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ സുരക്ഷിതരാണെന്ന് വിചാരിക്കുന്നു. അള്ളാഹു ആ ഒരു മരണപ്പെട്ട ആളുകൾക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആ ഭാഗത്തൊക്കെ ഈ മുണ്ടക്കയത്ത് നിന്ന് ചൂരൽമലയിലേക്ക് പോകുന്നൊരു പാലമുണ്ട്. ആ രണ്ട് നാടുകളെ ബന്ധിപ്പിക്കുന്ന ആ പാലം പൂർണ്ണമായിട്ട് തകർന്നു, റോഡ് തകർന്നു. അവിടുത്തെ രക്ഷാപ്രവർത്തകരായ NDRF ടീമിനും ഫയർഫോഴ്സിനും രക്ഷാപ്രവർത്തകർക്കൊന്നും വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം പാലം തകർന്നതും വൈദ്യുതി ഇല്ലാത്തതും അതേപോലെ മറ്റു സംവിധാനങ്ങളില്ലാത്തതൊക്കെ വളരെ വലിയ ഭീകരമായൊരു സാഹചര്യമാണുള്ളത്. ഇതിനു മുൻപ് മലപ്പുറത്തെ കവളപ്പാറയിലുണ്ടായ മണ്ണിടിച്ചിലിനേക്കാൾ വളരെ വലിയ ദുരന്തമാണ് ഇതാ ഇവിടെ ഒരു വീട്ടിലേക്ക് കയറി കിടക്കുന്ന മരക്കഷ്ണം കണ്ടില്ലേ, ആ വെള്ളത്തിൽ ഒലിച്ചു വന്നതാണ്. അപ്പോൾ ആളുകൾ തന്നെയാണ് അതെടുത്ത് നീക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നുണ്ട്. നിരവധി ആളുകളെ വളരെ സാഹസികമായിട്ടാണ് രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തകർക്ക് പോലും അങ്ങോട്ട് എത്താൻ കഴിയാത്തൊരു സാഹചര്യമാണ്. കാരണം ഇപ്പോഴും തുടരുന്ന കനത്ത മഴ, പിന്നെ ഒരു ഭാഗത്ത് നിലമ്പൂർ വനമാണ്, അങ്ങോട്ടേക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഈ മുണ്ടക്കയം ഭാഗത്തൊക്കെ ഉള്ള ഒരുപാട് ആളുകൾ ജീവൻ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിലവിളിച്ചു എന്നാണ് അവിടുത്തെ കോൺഗ്രസ് നേതാവായ T Siddique MLA മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞത്. കാരണം അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആ ഒരു മുണ്ടക്കയം ചുരൽ മേഖല ഇതിലുള്ള പാലം തകർന്നതുകൊണ്ട് തന്നെ അട്ടമലയിലും മുണ്ടക്കയത്തുള്ള ആളുകൾ വളരെ വലിയ ദുരന്തത്തിലാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ആ പ്രദേശത്തുള്ള ആളുകൾ, പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ മഴ വരുമ്പോഴേക്കും സുരക്ഷിത സ്ഥലങ്ങൾ ചേർന്ന് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളോട് സഹകരിച്ചുകൊണ്ട് മാറി നിൽക്കുക. അപ്പം ഈ ഒരു സ്ഥലത്തുള്ളൊരു പ്രധാന വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ രക്ഷാപ്രവർത്തകർക്ക് അങ്ങോട്ട് എത്താൻ കഴിയില്ല എന്നുള്ളതാണ്.
1 മണിയോടെയാണ് ഉണ്ടായത്.
ഹലോ.
ആശങ്കപ്പെടേണ്ട നിമിഷ, ഹെലികോപ്റ്റർ അവിടെ എത്തുന്നുണ്ട്.
ആ
തൊട്ടടുത്ത് നമ്മുടെ ഈ രക്ഷാപ്രവർത്തകരുണ്ട്. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല. മറുഭാഗത്ത് ഇപ്പോൾ ആ ചൂരൽമല പുഴ മുറിച്ചു കടന്ന ആൾക്കാർ എത്തുന്നുണ്ട്. സമാധാനമായി പറഞ്ഞോളൂ, എപ്പോഴായിരുന്നു ഉരുൾപൊട്ടിയത്, ഇപ്പോഴെന്താണ് അവിടുത്തെ അവസ്ഥ എന്നൊന്ന് പറയൂ.
ആ സാറേ, ഞങ്ങള് രാവിലെ 1 മണിയായപ്പോഴാണ് സംഭവം അറിയണത്.
ഓ
ഞങ്ങളിവിടെ എസ്റ്റേറ്റിന്റെ പാടിയിലാണ് താമസിക്കണേ.
ആ
സ്കൂൾ റോഡ് പറഞ്ഞ സ്ഥലമൊന്നും ഇല്ല സാറേ, ഒക്കെ പോയി. ഞങ്ങള് എൻ്റെ ഹസ്ബൻഡിന്റെ വീട്ടുകാരൊന്നും ഒരു വിവരവും ഇല്ല. അവരൊക്കെ ജീവനോടെ ഉണ്ടോന്ന് പോലും അറിയുന്നില്ല സാറേ.
ഉണ്ടാവും തീർച്ചയായിട്ടും നിമിഷ. ആ രക്ഷാപ്രവർത്തനം നടക്കുന്നു. നമ്മൾ കുറച്ചുപേരെ അവിടുന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളുണ്ട്. തീർച്ചയായും അത് നിമിഷയുടെ ബന്ധുക്കളാകും എന്ന് നമുക്ക് വിശ്വസിക്കാം. അവിടെയൊക്കെ അല്പസമയത്തിനുള്ളിൽ നമ്മുടെ രക്ഷാപ്രവർത്തകരെത്തും. നിമിഷ, ഒരു കാര്യം കൂടി, നിമിഷയുടെ അവിടെ നിന്ന് കാണാൻ കഴിയുന്ന കാഴ്ച എന്താണ്? കൂടുതൽ വീടുകൾ മണ്ണിനടിയിൽ പോയിട്ടുണ്ടോ?
പോയി പോയി ഒക്കെ പോയി, വീടുകളും എല്ലാം പോയി.
വിഷമിക്കേണ്ട, ആശങ്ക വേണ്ടതില്ല. എല്ലാ സംവിധാനങ്ങളും അവിടേക്ക് എത്തുന്നുണ്ട്. MLA ഉണ്ട്, മന്ത്രിമാർ അവിടേക്ക് എത്തുന്നുണ്ട്, രക്ഷാപ്രവർത്തകർ എത്തുന്നുണ്ട്. ഇപ്പോൾ നിമിഷയുടെ വീട് നിൽക്കുന്ന ആ ഭാഗം സുരക്ഷിതമാണോ?
ഞങ്ങൾ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. എസ്റ്റേറ്റിന്റെ ഒരു എന്താണ്
സ്കൂളിലോട്ട്
മാറ്റി ഞങ്ങളെ അവിടെ
ഇപ്പൊ അവിടെ നിന്ന് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ നിമിഷയ്ക്ക്?
ഞങ്ങളിപ്പോ അവിടുന്ന് ഇങ്ങോട്ട് ഞങ്ങൾ താമസിച്ച സ്ഥലത്തേക്ക് ഞങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ ഫുള്ള് ഞങ്ങള് താഴെ ഭാഗത്തേക്കാണ് പുഴ, ഞങ്ങളെ വീട് ഇരിക്കുന്നതിന്റെ താഴെ ഭാഗത്തേക്കാണ് പുഴ. ഫുള്ള് വെള്ളമാണ്. ഒന്നും വീടുകളൊന്നും മനസ്സിലാവണില്ല സാറേ. ആരെ വീടാ പോയത്, ആരതാ ഉള്ളത് ഒന്നും അറിയണില്ല. ഫുള്ള് ഒലിച്ചു പോയിരിക്കണ്.
നിമിഷയുടെ വീട് ഒലിച്ചു പോയില്ലല്ലോ?
ഇല്ല, ഞങ്ങളെ ഹസ്ബൻഡിന്റെ വീട്ടിലത്തെ ആൾക്കാരെ ഒന്നും ഒരു വിവരവും ഇല്ല.
അതെ, ഹസ്ബൻഡിന്റെ വീടാണോ ഒലിച്ചു പോയത്?
ആ ഹസ്ബൻഡിന്റെ വീട് അവിടെ ആ ഭാഗത്ത് കുറെ വീടുകൾ പോയിട്ടുണ്ടെന്നാ പറയണ കേട്ടോ.
ഇന്നലെ രാത്രിയിൽ ഹസ്ബൻഡിന്റെ വീട്ടിൽ ആൾക്കാരുണ്ടായിരുന്നോ നിമിഷ?
ഞങ്ങൾക്ക് അങ്ങോട്ട് ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും അനിയനും ഭാര്യയും രണ്ട് മക്കളും ഉണ്ട്
അതായത് 6 പേരാ വീട്ടിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പൊ അവരെ വിളിച്ചിട്ട് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുന്നുണ്ടോ?
അതിലിപ്പോ അനിയന്റെ ഭാര്യനെ ഹോസ്പിറ്റലിൽ നിന്ന് കണ്ടു പറഞ്ഞിട്ട് അറിയിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരൊരു വിവരവും ഇല്ല.
ആ വീടിന്റെ അവസ്ഥ എന്താണ്? ആ വീട് പൂർണ്ണമായും പോയോ?
വീടൊന്നും ഇല്ല അവിടെ ആ വീടിന്റെ സ്ഥാനം ഇല്ല.
അവിടെ ആ വീടിന്റെ സ്ഥാനമേ ഇല്ല. ഇന്നലെ രാത്രി 1:30 കൂടിയാണ് ഇത് ഉണ്ടായത് അല്ലേ? നിമിഷയൊക്കെ ഇന്നലെ വൈകുന്നേരം തന്നെ മാറിയിരുന്നോ?
ആ
ഈ ക്യാമ്പിലേക്ക് പോയിരുന്നോ?
ഇല്ല സാറേ, ഞങ്ങള് രാവിലെ 5 മണിക്കാണ് ഞങ്ങള് ഇവിടുന്ന് പോകുന്നത്.
വലിയ
പുലർച്ചയ്ക്ക് 5 മണിക്കാണ് പോണത്.
ആ സമയത്ത് വലിയ ശബ്ദം കേട്ടിരുന്നോ?
വലിയ സൗണ്ടോട് കൂടിയിട്ടാണ് ഇത് വന്ന വെള്ളം വരുന്നുണ്ടായി.
ആ സമയത്ത് വലിയ ശബ്ദം കേട്ടിരുന്നോ നിമിഷ? 1 മണി 1:30 കൂടി?
ഓ, ഭയങ്കര ശബ്ദം ഉണ്ടായിരുന്നു. ആ ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങൾ ഉണർന്നത് തന്നെ.
ഓക്കെ,
നല്ല മഴയുമായിരുന്നു.
ഈ wayanad Thamarassery ചുരമൊക്കെ അത്യാവശ്യ വാഹനങ്ങൾ മാത്രമേ ഓടാവൂ എന്നുള്ള നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആരെങ്കിലും അത്യാവശ്യ യാത്രക്കാരല്ലെങ്കിൽ പോകരുത്. അതോടൊപ്പം KSRTC അങ്ങോട്ടുള്ള സർവീസ് നിർത്തിവെച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ന് ഒരുപാട് ജില്ലകളിൽ സ്കൂളുകൾക്ക് അവധിയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ പരമാവധി അപകടങ്ങളിൽ പോയി ചാടാതിരിക്കാൻ നിറഞ്ഞ വെള്ളത്തിലേക്ക് പോകരുത്. ഒരു കാരണവശാലും നമ്മുടെ വീഡിയോ കാണുന്ന കുടുംബത്തിൽ നിന്ന് ആ ഒരു അവയർനെസ് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടികൾക്ക് ഒരു അപകടമുണ്ട്. അപ്പോൾ എല്ലായിടത്തും വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. പലയിടത്തും മലപ്പുറം ജില്ലയുടെ പല ഭാഗത്തും പോത്തുകല്ല് ഭാഗത്തൊക്കെ പുഴയിലൂടെ ഒരാണിൻ്റെയും ഒരു 5 വയസ്സുള്ള കുട്ടിയുടെയും മയ്യത്തൊലിച്ച് വന്ന ഒരു വീഡിയോ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് കാണുണ്ടായി. വല്ലാത്ത സങ്കടം തോന്നി. ഈ ഒരു wayanad ഭാഗത്ത് തന്നെ വളരെ വലിയ ദുരന്തമാണ്. ഇപ്പം ഇന്നലെ വരെ നന്നായിട്ട് ഒഴുകിയിരുന്നൊരു പുഴ, ഒരു ശാന്തമായിട്ട് ഒഴുകിയിരുന്നൊരു പുഴയാണ് ഈ ഉരുൾപൊട്ടലിൽ ഈ രീതിയിൽ ക്രൂരമായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ അപകടത്തിൽ മരണപ്പെട്ട ആളുകൾ ആരാണ് എന്താണെന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല. തോട്ടം തൊഴിലാളികളാണ് ഇവിടെ പ്രധാനമായിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ആ പ്രാദേശികമായിട്ട് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. wayanad ജില്ലയിലാണ് ഈ ഒരു പ്രദേശം. ഒരു സ്കൂള് പൂർണ്ണമായിട്ട് തകർന്നു എന്ന് കേൾക്കുമ്പോൾ ഒരു ക്ഷേത്രം തകർന്നു, നിരവധി വീടുകൾ, ഒരുപാട് മനുഷ്യരിപ്പോൾ അവിടെ ഇതിൽ കുടുങ്ങിക്കിടക്കാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ ഒരു മഴ സമയത്ത് നമ്മൾ പുറത്തിറങ്ങാതെ പരമാവധി നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ വളരെ വലിയ ശ്രദ്ധ വേണം. wayanad ഉരുൾപൊട്ടലിൽ 10 മൃതദേഹങ്ങൾ കണ്ടെത്തി എന്നാണ് നമുക്ക് ഒടുവിൽ അറിയാൻ കഴിഞ്ഞത്. പല ആളുകളും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള വളരെ വലിയൊരു ദുരന്തത്തിലാണുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട ആരെങ്കിലും ആ അപകടത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ആശ്വാസവാക്കുകൾ നൽകുക എന്നല്ലാതെ നമ്മളുടെ ഉള്ളിൽ മറ്റൊന്നും നമുക്കൊരു പരിഹാര മാർഗങ്ങളില്ല. പരസ്പരം സഹായിക്കാൻ കഴിയുന്ന ആളുകൾ സഹായിക്കുക. നമ്മൾ ഒരു പക്ഷേ ഈ ഒരു വീഡിയോ പറയുന്ന സമയം എന്ന് പറഞ്ഞത് രാവിലെ 8 മണിക്കാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഒരു പക്ഷേ ഇത് വരുമ്പോഴേക്കും ഒന്നോ രണ്ടോ മണിക്കൂറുകൾ ലേറ്റാവും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നടുക്കുന്ന ദുരന്തമാണ് ഈ wayanad ഉണ്ടായിട്ടുള്ളത്. ഇതിനകം ഞാൻ വീഡിയോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ 10-9 പേരുടെ മയ്യത്താണ് കണ്ടെത്തിയിരുന്നെങ്കിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ എണ്ണം വർദ്ധിക്കുകയാണ്. ഒരു പക്ഷേ ഇത് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ എണ്ണം വർദ്ധിക്കാം. meppadi പ്രദേശം പൂർണ്ണമായിട്ടും ഒറ്റപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിരവധി വീടുകൾ ഈ ഒരു ഉരുൾപൊട്ടലിൽ തകർന്നു പോയിട്ടുണ്ട്. 2 തവണയാണ് ഉരുൾപൊട്ടിയിട്ടുള്ളത്. ഒരുപാട് പേരെ കാണാതായിട്ടുണ്ട്. പടച്ച റബ്ബേ, നമ്മളൊരു അർജുൻ എന്ന പേരുള്ള ഒരു യുവാവിനെ കാണാതായതിൻ്റെ തന്നെ വിഷമങ്ങൾ നമ്മൾ അനുഭവിച്ച് തീർന്നിട്ടില്ല. അതിന് മുൻപതാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. നടുക്കുന്ന വളരെ വലിയൊരു ദുരന്തമാണ്. 500ഓളം കുടുംബങ്ങളാണ് ഇവിടെ ഒറ്റപ്പെട്ട് കഴിയുന്നത്. ഭീകരമായ ഉരുൾപൊട്ടലാണ് നടന്നത്. കുടിവെള്ളം പോലും കിട്ടാത്തൊരവസ്ഥ, രക്ഷാപ്രവർത്തകർക്ക് ചെന്നെത്താൻ കഴിയാത്തൊരവസ്ഥ. ഇപ്പം നമുക്ക് കാണാം ഈ ഒരു വീഡിയോയിൽ ഒരു ഭാഗത്ത് തകർന്നു കിടക്കുന്ന പ്രദേശങ്ങളും വീടുകളും അതോടൊപ്പം തന്നെ അതിനെ അവഗണിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിന് വരുന്ന ആളുകൾ. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. പരമാവധി നമ്മൾ നമ്മുടെ പ്രദേശത്ത് പ്രാദേശികമായിട്ടും മണ്ണിടിച്ചിലും അതേപോലെ വീട് തകർച്ചയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ മരണസംഖ്യ ഇനിയും ഉയരുമെന്നൊരു ഭീതിയാണ്. ഇപ്പോൾ നിലവിൽ 10 പേരാണ് അവിടെ മരണപ്പെട്ടതെങ്കിൽ ഒരു പക്ഷേ വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും മരണസംഖ്യ ഇനിയും ഉയരാം. നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ ഇതിൽ പറഞ്ഞ എണ്ണത്തേക്കാൾ കൂടാം. അള്ളാഹു പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് നമ്മുടെ പരിസരങ്ങളെയും നമ്മുടെ എല്ലാ നാട്ടുകാരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത്തരമൊരു സാഹചര്യം, അടച്ചുറപ്പുള്ളൊരു വീടില്ലാത്ത ആളുകളുണ്ടാവും, മലഞ്ചെരുവിൽ താമസിക്കുന്ന ആളുകളുണ്ടാവും, വനപ്രദേശങ്ങളോട് ചേർന്ന് തോട്ടം തൊഴിലാളികളായ ആളുകളുണ്ടാവും. വളരെ വലിയ വേദനയാണ് ഇത്തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ. അവരുടെ ഈ കാലങ്ങളായിട്ടുള്ള കാത്തിരിപ്പും വീടുമൊക്കെയാണ് തകർന്നു പോവുക. പരമാവധി നമ്മൾ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കുക. ഒരു പ്രദേശവാസി പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരെ കുറിച്ചൊന്നൊരു വിവരവുമില്ല സാറേ, അവരൊക്കെ ജീവനോടുണ്ടോയെന്ന് പോലും അറിയില്ല, ആ വീടുകളിൽ പോയിട്ടൊന്നും തിരിച്ചറിയാനാവുന്നില്ല. കാരണം നിരവധി വീടുകളാണ് ആ ഭാഗത്ത് തകർന്നു പോയിട്ടുള്ളത്. അത് ഏതാണ്, എന്താണ്, ആരുടെ വീടാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. ഓരോ ആളുകളെയും എടുത്തു കൊണ്ടുപോകുന്നൊരു കാഴ്ചയുണ്ട്. അപ്പോൾ ഈ കറക്റ്റായിട്ട് എന്താണ് സംഭവിച്ചത് എന്ന് പോലും മനസ്സിലാവാത്തൊരു സാഹചര്യം. പരമാവധി ജാഗ്രതയിലിരിക്കുക. അപ്പോൾ എൻ്റെ വീടിനോട് ചേർന്നും ഇതേപോലെ പാടം മുഴുവനും ഒരു പുഴ പോലെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. എൻ്റെ നാടിനടുത്തൊക്കെ പല ഭാഗങ്ങളും റോഡുകളിലൊക്കെ വെള്ളം കയറിയ സാഹചര്യമാണ്. മറ്റു അപകടങ്ങളൊന്നും ഇല്ല. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ സുരക്ഷിതരാണ് എന്ന് വിചാരിക്കുന്നു. പല ആളുകളും രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള മുറവിളിയിലാണ്. പരമാവധി നമ്മൾ ജാഗ്രതയിൽ കൈക്കൊള്ളുക. ആവശ്യമില്ലാതെ ദയവേത് പുറത്തിറങ്ങാതിരിക്കുക. പലപ്പോഴും ഇത്തരത്തിലുള്ള അപകടങ്ങൾ കാണാൻ വേണ്ടി പോകുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഏതായാലും ശ്വാസം കിട്ടാതെ ചളി തിന്നും തുപ്പിയുമാണ് ഓരോരുത്തരും വരുന്നത് എന്നും വലിയ ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നതെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. കാരണം അത്രയും അവർ കിടന്നുറങ്ങുന്ന പുലർച്ചെ സമയത്താണ് ഈ അപകടം ഉണ്ടാവുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലല്ല കാര്യങ്ങൾ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടാവും, നമുക്ക് ഉറപ്പൊന്നും പറയാൻ കഴിയില്ല. ഇപ്പം അവരുടെ ഈ എയർ ലിഫ്റ്റ് ഉപയോഗിച്ച് രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കുറേ ആളുകൾ. രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. ഒരു സമയത്തേക്ക് എത്തിക്കാമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഏറ്റവും വലിയ ഒരു നിസ്സഹായത എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊരു ദുരന്തം വന്നു കഴിഞ്ഞാൽ അതിനെങ്ങനെ നേരിടണം, സുരക്ഷിതമായിട്ട് നേരിടണം, കൃത്യമായിട്ടുള്ള ഒരു അവബോധം നമുക്കില്ല എന്നുള്ളതാണ്. എത്ര പ്രകൃതിലോലമായ പ്രദേശങ്ങളിൽ പല കാരണങ്ങളാൽ കൊണ്ട് താമസിക്കുന്ന ആളുകളാണ്. അപ്പോൾ ആ ഒരു ആളുകൾക്കാണ് ഈ ഒരു ദുരന്തം സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും മരണപ്പെട്ടു പോയ ആളുകളെ കുറിച്ചുള്ള വ്യക്തമായ ഡീറ്റെയിൽസുകൾ എന്താണെന്നുള്ളതൊക്കെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അതിനെക്കുറിച്ച് കൃത്യമായുള്ളൊരു ധാരണയുണ്ടെങ്കിൽ ആ വിവരങ്ങൾ പങ്കുവെക്കാവുന്നതാണ്. അപ്പോൾ പരമാവധി പ്രകൃതിക്ഷോഭങ്ങളിൽ അകപ്പെടാതെ പരമാവധി സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കാൻ എല്ലാവരും ശ്രമിക്കണം.